നൂപ് ഞാൻ ഇൻഡസ്യുവ വെൽനസ് അഡ്വൈസറാണ് ഇതെൻ്റെ സുഹൃത്ത് പുള്ളി ഐ കോഫി കഴിച്ചിട്ട് ഇരുപത് ദിവസമായിട്ടുള്ളൂ അതിൻ്റെ ചില റിസൾട്ടുകൾ നമുക്കൊന്ന് കേൾക്കാം ഞാൻ ഇടക്കര സ്വദേശിയാണ് ഡിജിറ്റൽ എന്ന സ്ഥാപനത്തിൽ ഒരു ഉടമയാണ് എത്ര ദിവസമായി കോഫി കഴിക്കൽ തുടങ്ങി ഞാനിപ്പോൾ കഴിക്കൽ തുടങ്ങിയിട്ട് ഇരുപത് ദിവസമായി ഈ ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ നല്ല മാറ്റമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എനിക്ക് മെയിനായിട്ട് മുട്ടുവേദനയായി ആ മുട്ടുവേദന കാലങ്ങളായിട്ട് ഉണ്ടായിരുന്നതാണ് പക്ഷെ ഇത് കുടിച്ചതിന് ശേഷമാണ് എനിക്കിമ്മ നല്ല മാറ്റം കിട്ടി പല പ്രശ്നങ്ങളും ഉണ്ടേനി അതൊക്കെ ഇരുപത് ദിവസം കുടിച്ചപ്പോൾ തന്നെ എനിക്ക് മാറ്റം കിട്ടി ഇനി ഇത് തുടർന്ന് കുടിക്കണം തന്നെയാണ് എൻ്റെ ആഗ്രഹം ഏർ അപ്പം സ്റ്റെപ്പൊന്നും കയറാൻ കഴിയില്ല ഇനി അതിനൊക്കെ നല്ല മാറ്റം കിട്ടിപ്പോ പായൽ തുടങ്ങി ആണിൻ്റെ മാറ്റം നല്ല മാറ്റം പറഞ്ഞാൽ നല്ല മാറ്റമായിട്ട് കാണിപ്പോ